കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപ് അറസ്റ്റിലായതോടെ ഭാര്യ kavya മാധവനും അമ്മ ശ്യാമളയും സംശയത്തിന്റെ നിഴലിലാണ്. ദിലീപിന്റെ അറസ്റ്റിന് പിന്നാലെ kavya മാധവനെ അമ്മയും ചോദ്യം ചെയ്തിരുന്നു. ചില കാര്യങ്ങളിൽ സംശയങ്ങൾ ബാക്കിയുള്ളതിനാൽ വീണ്ടും ചോദ്യം ചെയ്യാൻ police ക്ലബിലേക്ക് വിളിച്ചെങ്കിലും താരവും മാതാവും എത്തിയില്ല എന്ന റിപ്പോർട്ടുകൾ. ഇതോടെ kavya പറയുന്നിടത്ത് ചെന്ന് ചോദ്യം ചെയ്യാൻ police തീരുമാനിച്ചത്. police ക്ലബിൽ എത്തില്ല. ക്രിമിനൽ ചട്ടം 160 അനുസരിച്ചാണ് kavya മാധവന് police നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്നാൽ തനിക്ക് police ക്ലബിലെത്താൻ കഴിയില്ലെന്ന നിലപാടാണ് kavya മുന്നോട്ട് വെച്ചത്. ശാരീരിക ബുദ്ധിമുട്ടാണെന്ന് kavya പറയുന്നു. ഇതിനു മുൻപ് ചോദ്യം ചെയ്യലിന് police ക്ലബിൽ ഹാജരാകണമെന്ന് അന്വേഷണ സംഘം കാവ്യയോട് ടെലിഫോൺ വഴിയും ദിലീപിന്റെ ആലുവയിലെ വീട്ടിലെത്തിയും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ തനിക്കുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ആ സമയത്തും kavya ഹാജരായിരുന്നില്ല. ഒരിക്കൽ ചോദ്യം ചെയ്തു അത്രേ. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിനിടെ രഹസ്യ കേന്ദ്രത്തിലെത്തി kavya മാധവന്റെ അമ്മയുടെ മൊഴിയെടുത്തതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ നോട്ടീസിൽ തനിക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ കൂടി police ക്ലബിലെത്തി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സാധിക്കില്ലെന്നാണ് കാവ്യയുടെ നിലപാട്. ഇത് തന്നെക്കുറിച്ച് സമൂഹത്തിൽ തെറ്റായ സന്ദേശം പ്രചരിക്കുന്നതിനിടയാക്കുമെന്നും താരം വാദിച്ചിരുന്നു. മാതാവിന്റെയും അഭിഭാഷകന്റെയും സാന്നിധ്യത്തിൽ വേണമെങ്കിൽ തന്റെ മൊഴിയെടുക്കാമെന്നും kavya അറിയിച്ചു. തുടർന്ന് kavya ആവശ്യപ്പെടുന്ന സ്ഥലത്തെത്തി മൊഴി രേഖപ്പെടുത്താമെന്ന് അന്വേഷണ സംഘം അറിയിക്കുകയായിരുന്നു അത്രേ. ക്രിമിനൽ ചട്ടമനുസരിച്ച് സ്ത്രീകൾ മൊഴി നൽകാൻ എവിടെയെങ്കിലും ഹാജരാകാൻ പ്രയാസം അറിയിച്ചാൽ അവർ പറയുന്നിടത്തെത്തി വനിതാ police മൊഴിയെടുക്കണം. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ ഇത്തരത്തിൽ മൊഴിയെടുക്കാൻ പാടുള്ളൂ. ഇത്തരത്തിൽ ഉടൻ തന്നെ കാവ്യയെ ചോദ്യം ചെയ്യുമെന്നാണ് അറിയുന്നത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.